ലൈനിന് ഭൂമി നൽകാനാവില്ലെന്ന് ദക്ഷിണ റെയിൽവേ. ഭൂമി വിട്ടു നൽകിയാൽ ഭാവിയിൽ റെയിൽവേ വികസനം തടസ്സപ്പെടുമെന്ന് കേന്ദ്ര റെയിൽവേ ബോർഡിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഇപ്പോഴത്തെ അലൈൻമെന്റ് അനുസരിച്ച് ഒരിഞ്ച് ഭൂമി പോലും വിട്ടു നൽകാനാവില്ലെന്നും അലൈൻമെന്റ് അന്തിമമാക്കിയത് റെയിൽവേയുമായി ആലോചിക്കാതെയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ടിന്റെ പകർപ്പ് റിപ്പോർട്ടിന് ലഭിച്ചു. വിവരങ്ങളുമായി പ്രശാന്ത് തോട്ടുങ്കൽ ചേരുന്നു. പ്രശാന്ത് തോട്ടുങ്കൽ, മറ്റു മാധ്യമങ്ങളും ഈ വാർത്ത ഇന്നിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സിൽവർ ലൈനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷയ്ക്ക് ചുവപ്പ് കൊടിയാണ് കാട്ടിയിരിക്കുന്നത് ദക്ഷിണ റെയിൽവേ എന്നാണ് മനസ്സിലാക്കുന്നത്. ദക്ഷിണ റെയിൽവേയുടെ കൈവശമുള്ള ഒരു ഇഞ്ചു ഭൂമി പോലും സിൽവർ ലൈന് വിട്ടു നൽകുകയില്ല. അതിന്റെ വളവുകൾ നിവർത്തുന്നതോ അല്ലെങ്കിൽ സിൽവർ ലൈനിന്റെ പാത കടന്നു പോകുന്ന റെയിൽവേയുടെ ഇടങ്ങളിൽ നിന്നൊരു സ്ഥലവും കിട്ടില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ചുവപ്പ് കൊടിയാണ് കാട്ടിയിരിക്കുന്നത്. വീണ്ടും സാധ്യത മങ്ങുന്നു അല്ലേ പ്രശാന്ത് തോട്ടുങ്കൽ?
തീർച്ചയായിട്ടും സിൽവർ ലൈനിന് വേണ്ടിയിട്ട് റെയിൽവേയുടെ ഭൂമിയായിട്ടുള്ള 183 ഹെക്ടർ ഭൂമിയാണ് യഥാർത്ഥ സിൽവർ ലൈന് വേണ്ടത്. ആ ഭൂമി വിട്ടു നൽകാനാവില്ല എന്ന ഒരു നിലപാടാണ് ദക്ഷിണ റെയിൽവേ എടുത്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കേന്ദ്ര റെയിൽവേ ബോർഡിന് നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് സംസ്ഥാനത്ത് ദക്ഷിണ റെയിൽവേ നടത്തുന്ന വേഗം കൂട്ടാനുള്ള പദ്ധതികളും ഒപ്പം വികസനവുമായി ബന്ധപ്പെട്ട റെയിൽവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട പദ്ധതികളും തടസ്സപ്പെടും. അതുകൊണ്ട് ഒരു ഇഞ്ച് ഭൂമി പോലും നൽകാനാവില്ല. മാത്രവുമല്ല, സിൽവർ ലൈനിന്റെ അലൈൻമെന്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള കൂടിയാലോചന ഇല്ലാതെയാണ് ആ റിപ്പോർട്ട് അന്തിമമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ സിൽവർ ലൈൻ കടന്നു പോകുന്ന ഇടങ്ങളിൽ റെയിൽവേയുടെ നിർമ്മിതികളടക്കം പൊളിക്കേണ്ടതായി വരും. ഈ പൊളിക്കേണ്ടതായിട്ടുള്ള പദ്ധതി ചെലവ് റെയിൽവേയും ഈ പദ്ധതി ചെലവ് ഉൾപ്പെടുത്തിയതിനാൽ റെയിൽവേയും നൽകേണ്ടതായി വരും. അങ്ങനെ വലിയൊരു ബാധ്യത ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. അതുകൊണ്ട് ഈ റിപ്പോർട്ട് അംഗീകരിക്കാൻ അല്ലെങ്കിൽ ഈ ഒരു ഭൂമി വേണമെന്നുള്ള വാദം അംഗീകരിക്കാനാവില്ല എന്നുള്ള ഒരു തടസ്സവാദമാണ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മാത്രമല്ല, കേരളയിൽ ആവശ്യപ്പെടുന്ന ഭൂമിയിൽ നല്ലൊരു പങ്കും വികസനത്തിനാവശ്യമായി റെയിൽവേ നീക്കിവെച്ചിട്ടുള്ളൊരു ഭൂമിയാണ്. അതുകൊണ്ട് അത് നൽകാനാവില്ല. ദേശീയപാത അതോറിറ്റിക്ക് പോലും ഭൂമി പോലും അതിലുണ്ട്. മാത്രമല്ല, സ്റ്റാഫ് ക്വാർട്ടേഴ്സ്, അതുപോലെ സർവീസ് കെട്ടിടങ്ങൾ, വൈദ്യുതി വിതരണ ശൃംഖല ഉൾപ്പെടെയുള്ളവയെല്ലാം തന്നെ മാറ്റേണ്ടതായിട്ടുള്ളൊരു അവസ്ഥ വരും. അതുകൊണ്ട് യാതൊരു തരത്തിലും ഭൂമി വിട്ടുകൊടുക്കാനാവില്ല എന്ന നിലപാട് വ്യക്തമാക്കിക്കൊണ്ടാണ് ദക്ഷിണ റെയിൽവേ കേന്ദ്ര റെയിൽവേ ബോർഡിന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിൽവർ ലൈനിന് ഒരു ചുവന്ന സിഗ്നൽ അല്ലെങ്കിൽ ഒരു ചുവപ്പ് നാട വീണിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടി വരും അരുൺ.
ഓക്കെ പ്രശാന്ത് തോട്ടുങ്കൽ, എന്തായാലും കേരളയിൽ സിൽവർ ലൈൻ അതിവേഗ റെയിലിന് ഒരു ചുവപ്പ് കൂടി കാട്ടിയിരിക്കുകയാണ്, സ്റ്റോപ്പ് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ ദക്ഷിണ റെയിൽവേ.
അത് മാത്രമല്ല, കോട്ടയം സ്വദേശിയായിട്ടുള്ള കോട്ടയം മുളക്കുളം സ്വദേശി.
ദക്ഷിണ റെയിൽവേയുടെ ഒരിഞ്ച് സ്ഥലം പോലും സിൽവർ ലൈനിന് വേണ്ടി ലഭിക്കില്ല എന്നാണ് ദക്ഷിണ റെയിൽവേ നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. അതിൻ്റെ അർത്ഥം സിൽവർ ലൈൻ ദക്ഷിണ റെയിൽവേയുടെ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്ന സിൽവർ ലൈനിൻ്റെ അലൈൻമെൻറ്റിനെ ദക്ഷിണ റെയിൽവേ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അതോടുകൂടി വീണ്ടും മങ്ങുകയാണ് സിൽവർ ലൈനിൻ്റെ ഭാവി എന്ന് ഏറെക്കുറെ തീർച്ചയായിരിക്കുന്നു. ദക്ഷിണ റെയിൽവേയുടെ റിപ്പോർട്ടിൻ്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.